പഞ്ചാബിലെ ഒരു തണുത്ത വിറച്ച രാവിലെയാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ ലേറ്റായിട്ട് എണീച്ച് എന്ന് വിചാരിക്കണ്ട, ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചു കേട്ടോ. ഇന്ന് ഉമേഷ് ചേട്ടൻ്റെ ഫ്രണ്ട് ഫാമിലി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ എണീച്ചു. അവർക്ക് ഈ സൺഡേ തന്നെയാണ് ഈ വരാൻ കണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ഉറക്കം അങ്ങോട്ട് പോയി. ഞാനൊരു 8:30 ആകുമ്പോൾ എണീക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സന്തോഷത്തിലായിരുന്നു ഞാൻ. പക്ഷേ അതൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലത്തെ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ പച്ച കളറല്ലേ ഗ്രീൻ പീസ് കറി, പക്ഷേ ഇവിടെ മഞ്ഞയാണ് കേട്ടോ. എന്തോ ഒരു മഞ്ഞ കളറ്, മഞ്ഞ ഗ്രീൻ പീസാണെന്നറിയില്ല, ഞാൻ കണ്ടപ്പോൾ അത് മേടിച്ചു കേട്ടോ. പക്ഷേ നമ്മുടെ അവിടുത്തെ നാട്ടിലത്തെ ക്യാൻറ്റീനിൽ ഈ സംഭവം കിട്ടും കേട്ടോ. ഞാൻ മേടിക്കാറുണ്ട്. നമ്മളിങ്ങനെ ഗ്രീൻ പീസ് കറി പോലെയൊക്കെ വെക്കാറുണ്ട് കേട്ടോ, കുറുമക്കറി പോലെയൊക്കെ. അപ്പോൾ ഇവിടുത്തെ മില്ലിൽ നിന്ന് നമുക്ക് കുറച്ച് അരിപ്പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കിട്ടില്ല എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി കേട്ടോ. നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇടിയപ്പപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഈ ഡബിൾ ഹോസിൻ്റെ. പക്ഷേ അത് പച്ചവെള്ളത്തിൽ നമുക്ക് കുഴയ്ക്കാൻ പറ്റും. പക്ഷേ അതെന്താണെന്നറിയോ, പച്ചവെള്ളത്തിൽ നമ്മൾ കുഴയ്ക്കുമ്പോൾ അത് നല്ല ഹാർഡായിട്ട് തിരിക്കാൻ പറ്റില്ല. സേവനാഴിയിൽ അങ്ങോട്ട് തിരിഞ്ഞ് ഭയങ്കര ടൈറ്റാണ്. നമ്മുടെ ഉള്ള ശക്തിയൊക്കെ എടുത്താലും നമുക്ക് ഭ്രാന്ത് പിടിക്കും, അതുപോലെയാണ്. അങ്ങനെ 2 വട്ടം ഉണ്ടാക്കിയിട്ടോ തിന്നണ്ടേന്ന് വിചാരിച്ചിട്ട് പാടുപെട്ടിട്ടും. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് അരിപ്പൊടി മേടിച്ചുകൊണ്ട് അതിൽ നന്നായിട്ട് കിട്ടിട്ടോ. നന്നായിട്ട് തിരിക്കാനൊക്കെ പറ്റും. നല്ല അടിപൊളി നൂൽപുട്ട് കിട്ടിട്ടോ. അപ്പോൾ നൂൽപുട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് കറി ഞാൻ ഇന്നും വെക്കണ പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ ഗ്രീൻ പീസ് കറി വെക്കണേന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെക്കണത് കേട്ടോ. എന്തറിയില്ല, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച ഗ്രീൻ പീസ് കറിയും നമ്മുടെ നൂൽപുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ട് അങ്ങ് കുറച്ച് കൂടുതൽ വെച്ചു, അവർക്ക് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ എണീച്ച് ഉമേഷൊക്കെ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു, എന്തിനാ പേര് വിളിക്കണേ ഉമേഷിൻ്റെ ഹസ്ബൻഡിൻ്റെ എന്നൊക്കെ. പക്ഷേ കുറേ പേരില്ല, ഒരാൾ ഒന്നോ രണ്ടോ പേര് ചോദിച്ചു തോന്നുന്നു. പക്ഷേ ഞാൻ ഉമേഷിന് ഈ വീഡിയോയിൽ മാത്രമേ പറയുള്ളൂ, ഞാൻ ഉമേഷ് ചേട്ടാന്നൊക്കെ വിളിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ഉമേഷ് ചേട്ടൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഉമേഷ് പോകുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എത്ര ടോ പറയുന്നുണ്ടോ അതൊക്കെ അവർ എണ്ണുണ്ട് തോന്നുന്നു കേട്ടോ. അത് നല്ല കാര്യമാണ്. പക്ഷേ എനിക്ക് നമ്മളിങ്ങനെ വീഡിയോയിൽ നമ്മളിങ്ങനെ സൗണ്ട് കൊടുക്കുമ്പോൾ അതെൻ്റെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ടോ അതിൽ വന്ന് പോകണതാണ്. അത് മാറ്റാനേ പറ്റണില്ല. അത് മാറ്റുമ്പോൾ ഞാൻ സംസാരിക്കേണ്ട ഇത് രീതിയൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് അത് എനിക്ക് മാറ്റാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ. ഈ ടോ ഇഷ്ടമല്ലാത്തവർ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ടോ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. അല്ല, എൻ്റെ അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, അല്ലാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഈ ടോ മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലാണ് മെയിൻ എനിക്കിഷ്ടമില്ലാത്ത പരിപാടി കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്ന് നൈനുക്കുട്ടിക്ക് 5 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് ഇവിടെ പൾസ് പോളിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമേഷ് അവരെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പ്രാവും കുട്ടി കുറച്ച് വലുതായിട്ടുണ്ട് കേട്ടോ. അവൻ നിൽക്കാനൊക്കെ തുടങ്ങി, പറക്കാറാവും എന്നാണ് തോന്നുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും അവന് വേണ്ട. ഞാനൊന്ന് അതിൻ്റെ ഉള്ളിൽ കൈയിടാൻ പോയപ്പോൾ അവൻ എന്നെ കൊത്താൻ വന്നു. അവനാണോ അവളാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ മീഷോന്ന് നമ്മൾ ഈ ഉള്ളിയും ഇതൊക്കെ ഇട്ട് വെക്കണ കൊട്ട വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരി അടുപ്പത്തിടുന്ന തിരക്കിലായിട്ടോ. ഇന്ന് പ്രത്യേകിച്ച് സൺഡേ ആയിട്ട് ഒരു സ്പെഷ്യലും ഇല്ല കേട്ടോ. ചിക്കൻ മേടിക്കണമെന്ന് ചോദിച്ചു ഉമേഷ്, പക്ഷെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എപ്പോഴും ഈ ചിക്കൻ കഴിക്കണ നന്നല്ല. നൈനുവാണെങ്കിൽ നല്ല ഇഷ്ടം ചിക്കൻ, പക്ഷേ എന്നും കുട്ടികൾക്ക് ഈ ചിക്കൻ കൊടുക്കണത് നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ മേടിച്ചില്ല. മീൻ കിട്ടുമെന്ന് ഞങ്ങൾക്കറിയില്ല, ഇവിടെ എവിടെയെങ്കിലും കിട്ടുമെന്ന്. പക്ഷെ കുറച്ച് ദൂരം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെയാണ് നമ്മൾ അറിഞ്ഞത്. നമ്മൾ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ഒരു നമ്പറിലേക്ക് ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് തരുന്നൊക്കെ അറിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അത് മേടിക്കണം അടുത്ത സൺഡേ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ തോരൻ വെക്കണത് നമ്മളെന്താണ് തോരൻ ഗ്രീൻ പീസാണ്. അല്ല, ഗ്രീൻ പീസല്ല, എന്താണ് ബീൻസാണ് കേട്ടോ. ബീൻസ് തോരൻ വെച്ച് ഞാൻ ഫ്ലെയിം കുറയ്ക്കാൻ മറന്നുപോയി മുളക് പൊടി ഇടുമ്പോൾ. അതങ്ങോട്ട് കുറച്ച് കരിഞ്ഞു, പക്ഷേ ടേസ്റ്റ് ഉണ്ട്, കരിഞ്ഞ മണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസും അല്ല, ഗ്രീൻ പീസല്ല, എന്താ ഞാൻ പറയണത്, ബീൻസും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് സാമ്പാറും വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാം എളുപ്പപ്പണിയാണ്. സാമ്പാറും തട്ടിക്കൂട്ടാണ്, വലിയ കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ, വെജിറ്റബിൾസൊന്നുമില്ല. വെറുതെ എന്താ ഉള്ളിയും സവാളയും പൊട്ടറ്റോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ രണ്ടു പേർക്കും അവിടെ എന്തെങ്കിലും ഇളക്കാനൊക്കെ വേണം. ചായ ഉണ്ടാക്കാൻ വേണ്ടി ചായപ്പൊടി അവർക്ക് ഇടണം. അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇവർക്ക് വേണ്ടത്. വേറെ ഒരു പരിപാടിയില്ല രണ്ടെണ്ണത്തിനും. അപ്പോൾ നമ്മുടെ സാമ്പാറും ഗ്രീൻ പീസ് അല്ല എന്താ ബീൻസ് തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മൾ ഞാൻ ഈ ലോങ് വീഡിയോ എടുക്കുമ്പോൾ എന്താ പറയാമെന്ന് വിചാരിക്കും. പക്ഷെ പറയാൻ വലിയ കാര്യമായിട്ട് എനിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പറയണ്ടേ.
ഇന്ന് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനുള്ള കുറച്ച് കണ്ടെയ്നേഴ്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്താ ഈ ഉള്ളിയും, ഞാൻ ചെറിയുള്ളി നാട്ടിൽ നിന്ന് 1 കിലോ മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തൊലി കളഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കേട് വരില്ലല്ലോ. പിന്നെ അതിൽ കറിവേപ്പിലയും മല്ലിയിലയും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള പപ്പടം പൊരിച്ചു. പിന്നെ കുറച്ച് മുട്ടയും പൊരിച്ചു കേട്ടോ. മുട്ട ഞാൻ വെറുതെ ഇങ്ങനെ കൊത്തി പൊരിക്കാതെ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അതെനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് കൊത്തി പൊരിച്ചെടുത്തു.
അതിലൊട്ടി പിടിക്കുക ചട്ടിയിൽ കേട്ടോ. എനിക്ക് ചട്ടി മേടിക്കണം, മുട്ടയൊന്നും പൊരിക്കാൻ, മുട്ടയൊന്നും ഉണ്ടാക്കാനുള്ളൊരു ചട്ടിയില്ല. അപ്പോൾ അത് മേടിക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ചോറുണ്ടു കേട്ടോ. ഞങ്ങൾ നൈഹുവിന് ഞാൻ വാരി കൊടുക്കുക ചെയ്യാറ്. പിന്നെ ഞങ്ങൾ 3 പേർക്കുള്ള ചോറും എല്ലാം കഴിച്ചു. അത് കഴിഞ്ഞ് ഒന്ന് കിടന്നുറങ്ങാൻ വിചാരിച്ചു. കാരണം ഭയങ്കര തണുപ്പാണ് അവിടെ. എനിക്കിന്ന് കുളിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. ഞങ്ങളാരും കുളിച്ചിട്ടില്ലെന്ന്, ഭയങ്കര തണുപ്പാണ്. എനിക്ക് നല്ല തണുപ്പ് പോലെ തോന്നുന്നു കേട്ടോ. എന്താ ഒരുമാതിരി ഞായറാഴ്ച ഒരു അന്തരീക്ഷം ഒരു ശരിയല്ല, ഈ മഴക്കാറ് പോലെയൊക്കെ, വെയിലുമില്ല, ഒരു സുഖമില്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ കുളിക്കാനൊന്നും നിന്നില്ല. വൈകുന്നേരം കുളിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ഞാൻ രാവിലെ തന്നെ ഈ അലക്കാനുള്ളതൊക്കെ ഒന്ന് 2 ദിവസം ഒരു ദിവസം കൂടുമ്പോഴാണ് ഞാൻ അലക്കാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് തോന്നിയത് അത് ഇട്ട് വെക്കേണ്ടായിരുന്നു എന്ന്. കാരണം ഭയങ്കര തണുപ്പാണ് കേട്ടോ, വെയിലുമില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അലക്കി വിരിച്ചിട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഒന്ന് കിടന്നുറങ്ങി. എണീച്ചത് 5:30 ആയപ്പോഴാണ്. അത് കഴിഞ്ഞ് ഒരു ചായയൊക്കെ ഇട്ട് അങ്ങോട്ട് കുടിച്ചു. പിന്നെന്താ അങ്ങനെ ഇരുന്നു കുറച്ച് നേരം. ഉറങ്ങി എണീച്ചാൽ ഭയങ്കര ക്ഷീണമാണ്. പിന്നെ നമുക്കൊന്നും അങ്ങോട്ട് ചെയ്യാൻ തോന്നില്ല. ശരിക്കും വയ്യ, ഉറക്കം എന്താ പറയുക, ഉറക്കം വന്നു, അങ്ങോട്ട് കിടന്നു. പിന്നെ വൈകുന്നേരം ആയപ്പം മേലൊക്കെ ഒന്ന് കഴുകി വിളക്ക് വെച്ചു. ഞാൻ വിളക്ക് വയ്ക്കലൊന്നും നാട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്താ അറിയില്ല, എനിക്ക് വിളക്കൊക്കെ കത്തിക്കാൻ തോന്നി. അപ്പോൾ നാമം ജപിച്ചു. നാമം ജപിക്കലൊക്കെ ഉണ്ട് കേട്ടോ എനിക്കിവിടെ. ഞാനും നൈനും കൂടി ജപിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഉമേഷ് വൈകുന്നേരം ആയപ്പോൾ എന്തോ ഫ്രൂട്ട്സോ പച്ചക്കറിയും പിന്നെ നമ്മുടെ ബനാന ചിപ്സ് മേടിച്ചിട്ട് വന്നു. ഭയങ്കര വിലയാണ്, പക്ഷെ എന്നാലും നൈഹുവിന് നല്ല ഇഷ്ടം. എപ്പോഴും ചോദിക്കും അവൾ, അത് വേണം പറയും. അപ്പോൾ ഇടയ്ക്ക് മേടിക്കാറുണ്ട്. പിന്നെ രാത്രിയിലത്തെ മെയിൻ പരിപാടി അടുക്കള ക്ലീൻ ചെയ്ത് കിടന്നില്ലെങ്കിൽ രാവിലെ ആകുമ്പോൾ നമുക്ക് ഒരു സുഖം ഉണ്ടാവില്ല. ഒരു ചെയ്യാൻ പണിയൊന്നും ചെയ്യാൻ എനിക്ക് തോന്നില്ല. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം എല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് പാത്രമൊക്കെ കഴുകിയിട്ടാണ് കിടക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ എണീച്ച് വരുമ്പോൾ ഒരു നല്ലൊരു മനസ്സിന് തന്നെ നല്ലൊരു സുഖം കിട്ടും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കിയാൽ പോരെ, പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് ഉമേഷ് ഉണ്ടാക്കണം കേട്ടോ. ഈ കൊടംപുളി വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് 2 ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൽ കൊടംപുളി ഇട്ടിട്ട് 1 ഗ്ലാസ് വെള്ളം ആവണ വരെ തിളപ്പിച്ചെടുക്കുക, എന്നിട്ട് കുടിച്ചാൽ മതി കേട്ടോ ഡെയിലി. അപ്പോൾ രാത്രിയായി. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഭയങ്കര തണുപ്പാണ്, ഹീറ്റർ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Tata, bye bye.